പാപവും രക്ഷിക്കപ്പെടാനുള്ള ആഗ്രഹവും തമ്മിലുള്ള പോരാട്ടത്തിൽ അത് ഒരു സംരക്ഷണമായിട്ടായിരിക്കാം അവൾ അത് ധരിക്കുന്നത്. ഇതുപോലുള്ള യുദ്ധത്തിൽ ഒരാൾക്ക് എന്തെന്ത് മുറിവുകളാണ് ഏൽക്കുന്നതെന്ന് നിനക്കറിയാമോ? എന്തുമാത്രം കണ്ണീരും ലജ്ജയും ഉണ്ടാകുമെന്ന് നിനക്കറിയാമോ? നീ, ജോൺ, ഒരു നല്ല ശിശുവിന്റെ ഹൃദയമുള്ള പ്രിയ മകൻ, നീ പറഞ്ഞില്ലേ, എനിക്കെന്തെങ്കിലും ഉപദ്രവം നീ നിമിത്തം വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മുഖത്താകെ കണ്ണീര് നിമിത്തം കലയുണ്ടാകുമെന്ന്. പുനരുദ്ധരിക്കപ്പെട്ട ഒരു മനസാക്ഷി പങ്കിലമായിരുന്ന ഒരു ജഡത്തിന്മേൽ കടിക്കാൻ തുടങ്ങി അതിനെ നശിപ്പിച്ച് ആത്മാവിന് വിജയം നേടുവാൻ ശ്രമിക്കുമ്പോൾ മാംസത്തിന് ആകർഷകമായിരുന്ന എല്ലാറ്റിനെയും വിഴുങ്ങേണ്ടതായി വരുന്നു. അപ്പോൾ ആ വ്യക്തി അതിനെ വിഴുങ്ങുന്ന തീയുടെ ഉഗ്രതയുടെ കീഴിൽ ഞെരുങ്ങി വളരുകയും വാർദ്ധക്യമാകുകയും ചെയ്യുന്നു. പിന്നീട്.